alpari ബ്രോക്കറിൽ അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ കൊടുത്ത ഈ ലിങ്കിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ട്രേഡിംഗ് കൊടുക്കുക. ഓക്കെ, ഇതിൽ നമ്മൾ കൺട്രി ചോദിക്കുന്നുണ്ട്, കൺട്രി ഇന്ത്യ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പാസ്വേഡ് ക്രിയേറ്റ്, ഒരു സ്ട്രോങ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ക്രിയേറ്റ് my account കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളെ മെയിലിലോട്ട് ഒരു ഒ ടി പി വരും. ഓക്കെ, ആ ഒ ടി പി എന്ത് ചെയ്യുക, അവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഒ ടി പി കൊടുത്തതിന് ശേഷം five digit code, security code ചോദിക്കുന്നുണ്ട്. അത് എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് നിങ്ങൾ ഫണ്ട് വിഡ്രോ ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഈ കോഡാണ് ചോദിക്കുക. ഇതൊരിക്കലും മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു കോഡ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നിങ്ങളെ നെയിം കൊടുക്കാം. അവിടെ നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുക്കുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളോട് ചോദിക്കുന്നുണ്ട് പ്രാക്ടീസ് അക്കൗണ്ട് ആണോ അതോ continue with live account, live account ആണോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ കണ്ടിന്യൂ വിത്ത് ലൈവ് അക്കൗണ്ട് കൊടുക്കുകയാണ്. ഓക്കെ, ലൈവ് അക്കൗണ്ട് കൊടുത്തതിന് ശേഷം ഇവിടെ അഡ്രസ്സ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാം, അവിടെ അഡ്രസ്സ് കൊടുക്കണം. നമുക്കത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട് ജെൻഡർ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ എന്ത് ചെയ്യാം, മെയിൽ കൊടുത്തു. അതേപോലെ നമ്മൾ വേറെ രാജ്യക്കാരനാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സോഴ്സ് ഓഫ് ഫണ്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇത് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ പ്രൂഫ് ഏതാ കൊടുക്കേണ്ടത് വെച്ചാൽ ഇവിടെ എന്ത് ചെയ്യുക, പ്രൂഫ് കൊടുക്കാം. ഇവിടെ അക്കൗണ്ട് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സ്വാപ്പ് ഫ്രീ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാം. ഞാൻ അവിടെ കൊടുക്കുന്നത് സ്വാപ്പ് അക്കൗണ്ട് ആണ്. എന്ത് ചെയ്യും, നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട അക്കൗണ്ട് സൈസ്. ഓക്കെ, ഇവിടെ മോസ്റ്റ് പോപ്പുലർ അക്കൗണ്ട് ഉണ്ട്, അതുപോലെ സ്മാളർ അക്കൗണ്ട് ഉണ്ട്. ഓക്കെ, സ്മാൾ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ മിനിമം ഡെപ്പോസിറ്റ് ഹൺഡ്രഡ് ഡോളറാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അമ്പത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്താലും എന്ത് ചെയ്യും, നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ മോസ്റ്റ് പോപ്പുലർ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ് ഡോളറിന് വേണ്ട, ഒരു നൂറ് ഡോളറിന് മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്താലും എന്ത് ചെയ്യും, നൂറ്റി അമ്പത് ഡോളറിന് മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ ഈ അക്കൗണ്ടും ഓപ്പൺ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നിലവിൽ എന്ത് ചെയ്യുക, ഞാൻ സ്മാൾ അക്കൗണ്ട് കൊടുക്കുകയാണ്. സ്റ്റാർട്ട് സ്മാൾ അക്കൗണ്ട് കൊടുത്തു. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഏതാണ് ഏത് കറൻസിയാണ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂറോ കൊടുക്കാം, യു എസ് ടി കൊടുക്കാം. ഞാൻ യു എസ് ടി കൊടുത്തു. ലീവറേജ് ഒരു വൺ is to thousand കൊടുക്കുകയാണ്. നിങ്ങൾ എം ടി ഫോറിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് എന്ത് ചെയ്യുക, looking for M T four കൊടുക്കാം. ഓക്കെ, ഞാൻ ചെയ്യുന്നത് എം ടി ഫൈവിലാണ്. അതുകൊണ്ട് ഇവിടെ I agree കൊടുത്തു. ഇവിടെ എന്ത് ചെയ്തു, ക്രിയേറ്റ് ട്രേഡിംഗ് അക്കൗണ്ട് കൊടുത്തു. ഓക്കെ, ഓക്കെ, അപ്പോൾ അക്കൗണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ഡെപ്പോസിറ്റ് ക്ലെയിം ബോണസ് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ റിമൈൻഡ് മീ ലേറ്റർ ഉണ്ട് വേണമെങ്കിൽ പിന്നെ ചെയ്താലും മതി. ഓക്കെ ഓക്കെ അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യും, ഇന്റർഫേസ് വരും. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അക്കൗണ്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മുകളിലായിട്ട് ഇവിടെ ആരോ ആരോ മാർക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ വരും. അപ്പോൾ ഇതിലെന്ത് ചെയ്യുക, ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ ഡീറ്റെയിൽസ് കാണും, അതേപോലെ നിങ്ങളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ്, പിന്നെ അക്കൗണ്ട്. ഓക്കെ, ഈ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഈ അക്കൗണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുക, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ കാണാൻ പറ്റും നിങ്ങൾ അക്കൗണ്ടായിട്ട് മുകളിലായിട്ട് കാണാൻ പറ്റും. Okay, M T five U S D, പിന്നെ ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്താറ് ഇരുപത്തി ഒമ്പത്. ഇതാണ് എന്ത് നിങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചേഞ്ച് ലിവറേജ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ആരോ മാർക്ക് കൊടുത്താൽ മതിയാവും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രേഡ് സെർവർ. ഓക്കെ, ഈ സെർവറാണ് എന്ത് നിങ്ങൾ എം ടി ഫൈവിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനോട് മുന്നോട്ടായിട്ട് എന്ത് ചെയ്യണം, ഈ അക്കൗണ്ടിൽ നിങ്ങൾ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും ക്രിയേറ്റ് എം ടി പാസ്വേഡ് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ അക്കൗണ്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ ഇവിടെ പാസ്വേഡിന്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ എന്ത് ചെയ്യുക, പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, എം ടി ഫൈവിൽ അക്കൗണ്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഈ ട്രേഡർ സെർവർ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ പറ്റും, രണ്ട് ബോക്സ് കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്യുക. എം ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നേരെ എം ടി ഫൈവിലോട്ട് വരാം. എം ടി ഫൈവിലോട്ട് വന്നു. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് കോഡ്സ് കാണാൻ പറ്റും, കോഡ്സ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇവിടെ പ്ലസ് ചിഹ്നം കാണാൻ പറ്റും, പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഫൈൻഡ് ബ്രോക്കർ കാണാൻ പറ്റും. ഈ ഫൈൻഡ് ബ്രോക്കറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കോപ്പി കോപ്പി ചെയ്ത് എന്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും അൽപാരിന്റെ ഒരു ഇത് വന്നു. ഓക്കെ, ആ ഒരു സെർവറിന്റെ ഇത് വന്നു, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ലോഗിൻ കാണാൻ പറ്റും, ലോഗിൻ ലോഗിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ലോഗിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ലോഗിൻ I D ആണ് ചോദിക്കുന്നത്, അക്കൗണ്ട് I D ഉണ്ടോ, ഈ അക്കൗണ്ട് I D എന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. ലോഗിൻ I D അവിടെ അടിച്ചു കഴിഞ്ഞു. അതേപോലെ പാസ്വേഡ് പാസ്വേഡ് നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കാം. ഓക്കെ ഓക്കെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ട്രേഡിൽ വന്നു കഴിഞ്ഞാൽ ബാലൻസിന്റെ അവിടെ സീറോ കാണാൻ പറ്റും. കോഡ്സ് കോഡ്സിന്റെ അവിടെ ഇവിടെ ഒരുപാട് കറൻസികൾ കാണാൻ പറ്റും. ഇവിടെ കറൻസി പുതിയ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്യുക. എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കറൻസി ഒരു യൂറോ യു എസ് ഡി ആണെങ്കിൽ എന്താ യൂറോ യു എസ് ഡി അത് ടൈപ്പ് ചെയ്യാം. ഇവിടെ കാണാൻ പറ്റും, ഇത് ഓൾറെഡി ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യാം, യൂറോ എസ് ഡിന്റെ ചാർട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റും, യൂറോ എസ് ഡി ചാർട്ട് എടുക്കാം. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് എം ടി ഫൈവ് നമ്മൾ അക്കൗണ്ട് കണക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കൊരു ഡെമോ അക്കൗണ്ട് ആണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ മുകളിലായിട്ട് ഇവിടെ നിങ്ങൾ പ്രൊഫൈലിൽ വരിക, ഇവിടെ കാണാൻ പറ്റും സ്വിച്ച് ടു പ്രാക്ടീസ് അക്കൗണ്ട് കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റും പ്രാക്ടീസ് അക്കൗണ്ട്. പ്രാക്ടീസ് അക്കൗണ്ട് ഇനി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ സെറ്റപ്പ് അഡീഷണൽ പ്രാക്ടീസ് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് പ്രോ ഈസി ആണ് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം, സ്റ്റാൻഡേർഡ് ആണെങ്കിൽ സ്റ്റാൻഡേർഡ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് just setup M T five practice account കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യും, വ്യൂ പ്രാക്ടീസ് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വരും. ഇവിടെ കാണാൻ പറ്റും trade server Alpari M T five demo, ഇവിടെ ഒരു സെർവർ കാണാൻ പറ്റും. അപ്പോൾ ഈ സെർവറാണ് എന്ത് നിങ്ങൾ എം ടി ഫൈവിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടത്. അതേപോലെ ഇവിടെ പ്രാക്ടീസ് അക്കൗണ്ട് അക്കൗണ്ടിന്റെ I D കാണാൻ പറ്റും. ഈ I D ആണ് എന്ത് നിങ്ങൾ എം ടി ഫൈവിൽ പോയി ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് അൽപാരിയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം, താഴെ നമ്മൾ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അൽപാരിയിൽ അക്കൗണ്ട് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. Okay, thank you.